AK Abhilash, ഇവിടെ തെരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ പോകുന്നതിന്റെ ആവേശമാണ് TV പ്രസാദിനും സംഘത്തിനുമെങ്കിൽ മലബാറിലെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ എന്താണ് സാഹചര്യം?
ആ മലബാറിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് LDFന്റെ കയ്യിലാണ് കോഴിക്കോട്ട് നഗരസഭയുള്ളത്. 4.5 പതിറ്റാണ്ടായി കോഴിക്കോട് നഗരസഭ LDF ഭരിക്കുകയാണ്. ആ നഗരസഭ അല്ലെ ആ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് UDFന്റെ ഭാഗത്ത് നടക്കുന്നത്. ഇതിനൊരു മുന്നൊരുക്കം അവർ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനിടയിലാണ് പല സംഭവങ്ങൾ അവർക്കെതിരായി വന്നിരിക്കുന്നത്. അതായത് വിനുവിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട്, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് തന്നെ UDFന് മുന്നോട്ട് വരാൻ ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വലിയ തരത്തിലെ ആവേശം പ്രവർത്തകർക്കിടയിൽ കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ജയത്തിൽ കുറഞ്ഞൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നമുക്കൊപ്പം ജയന്തുണ്ട്, KPCC general സെക്രട്ടറിയാണ്. ജയത്തിൽ കുറഞ്ഞൊന്നുമില്ല.
ഇത് വലിയ ഭൂരിപക്ഷത്തിന്, ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ ചരിത്ര ഭൂരിപക്ഷത്തിന് UDF ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഇവിടെ സംശയമില്ല. എല്ലാ ഘടകങ്ങളും ഇടതുമുന്നണിക്കെതിരാ. 50 വർഷത്തെ ഭരണം കൊണ്ട് ഈ നാടിന് ബോധ്യമായി കഴിഞ്ഞവർക്ക് ഭരിക്കാൻ അറിയില്ല എന്ന്. കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷനായിരുന്നു കോഴിക്കോട്. പക്ഷെ ഇന്ന് കോഴിക്കോട് എവിടെ എത്തി നിൽക്കുന്നത്? അതിനുശേഷം കോർപ്പറേഷനായ കൊച്ചിയൊക്കെ എത്രയോ മുന്നിലേക്ക് കടന്നു പോകുമ്പോൾ കോഴിക്കോട് അവിടെ നിൽക്കുക. എല്ലാ അർത്ഥത്തിലും ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുക. കോഴിക്കോട് കോർപ്പറേഷനെതിരെ മാത്രമല്ല, പിണറായി വിജയനെ താഴെ ഇറക്കാനും ജനതൊരു അവസരമായി കാണുക. കോഴിക്കോട്ടുകാര് ഈ അവസരത്തെ എടുക്കണം. എന്താ അറിയോ? കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കുള്ള ഒരു സന്ദേശ, പൊളിച്ചാൽ പൊളിയാത്ത കോട്ടകളില്ല എന്ന്. പൊളിച്ചാൽ പൊളിയാത്ത കോട്ടകളില്ല എന്ന് കോഴിക്കോട് കേരളത്തിന് മുഴുവൻ സന്ദേശം കൊടുക്കാൻ പോവാ.
ഉറപ്പായും കേരളത്തിൽ അപ്പോൾ രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നു.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ.
മലബാറിൽ രണ്ടാം ഘട്ടത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണെങ്കിൽ തെക്കൻ കേരളം നാളെ വിധി എഴുതാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ആവേശവും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ വിധി ദിനമാണ്. 7 ജില്ലകൾ വിധി എഴുതുന്ന ദിനത്തിൽ എല്ലാ കാഴ്ചകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ റിപ്പോർട്ടറിന്റെ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പൂർണ്ണ സജ്ജം.